ആണ്. അലാ അറിയണേ, ഇന്ന ഔലിയ അള്ളാഹി, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയ ലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരല്ല. ഫിൽ ആഖിറ, ആഖിറത്തിൽ, ആഖിറത്തിൽ അവർ ദുഃഖിക്കില്ല. അപ്പോൾ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ആഖിറത്തിനെ സംബന്ധിച്ച് അവർക്കെന്തില്ല, അല്ല ആഖിറത്തെ അവരെന്ത് ചെയ്യില്ല, ദുഃഖിക്കില്ല. ആഖിറത്തിൽ വെച്ച് അവർ ദുഃഖിക്കുകയില്ല എന്നർത്ഥം. ഹുമുല്ലദീന, അവർ അല്ലദീന ഒരു കൂട്ടരാണ്, ആമനു അവർ വിശ്വസിച്ചു, വക്കാനു യത്തഖൂന, അവർ തഖ്വ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആരെ ആരെ ഭയപ്പെടുന്ന? അള്ളാഹ, യത്തഖൂന അള്ളാഹ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. ബിംതിസാലി അംരിഹി അംരിഹി വനഹി, അള്ളാഹുവിൻ്റെ കൽപ്പനയും വനഹിയ, അള്ളാഹുവിൻ്റെ നിരോധനയും അനുസരിച്ചുകൊണ്ട്. കൽപ്പന അനുസരിക്കാന്ന് വെച്ചാൽ അത് ചെയ്യുക, നിരോധനം അനുസരിക്കാന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കുക. ലഹും അവർക്കുണ്ട് അൽബുഷറ, ആ അൽബുഷറയുണ്ട്, ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിയായ ജീവിതത്തിൽ. ഫുസറത്ത് ഈ ബുഷറയെ വിശദീകരിക്കപ്പെട്ടു, വ്യാഖ്യാനിക്കപ്പെട്ടു. ഫി ഹദീസിന്, ഒരു ഹദീസിൽ സഹാഹുൽ ഹാക്കിം അതിനെ സഹിയാക്കിയിട്ടുണ്ട്. ബി റുഅ്യ സാലിഹ, സത്യവിശ്വാസിയുടെ അൽ ബുഷറ എന്ന് വെച്ചാൽ എന്താണ്? റുഅ്യത്തു സാലിഹ ആണ്. റുഅ്യത്തു സാലിഹു യറ റജുലു ഔ തുറാലഹു ബിറുഅ്യത്തി സാലിഹ, നല്ല നല്ല സ്വപ്നങ്ങളാണെന്ന്, സ്വപ്നമാണ് എന്നതുകൊണ്ട് ഒരു ഹദീസ് ആ അതുകൊണ്ടാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. നല്ല നല്ല സ്വപ്നമാണ് എന്നാണ് ഇതിന് വ്യാഖ്യാനം നൽകപ്പെട്ടത്. യറാഹ റജുലു, ഒരാളതിനെ കാണുന്നു, ഔ തുറാലഹു, അല്ലെങ്കിൽ അതിനെ അവന് കാണിപ്പി കാണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ടുള്ള ഹദീസിൽ എന്താണ്? റുഅ്യ സാലിഹത്ത് ജുസ്ഉം മിൻ സിത്തത്തിൻ വഅർബഈന ജുസ്അൻ മിനൻ നുബുവ, നുബുവത്തിൻ്റെ നാൽപ്പത്തി ആറിലൊരു അംശമാണ് നല്ല സ്വപ്നം എന്നൊക്കെ ഉണ്ട്. ആ പിന്നെ ബുഷ്റാനെ പറ്റി പല പല ചോദ്യ അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. ആജിലു ബുഷ്റ അൽ മുഅ്മിൻ എന്ന ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ നല്ല കാര്യം ചെയ്യുകയും ആളുകൾ അവനെ പ്രശംസിക്കുകയും ചെയ്താൽ അവൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ മറുപടി പറഞ്ഞു, ആജിലു ബുഷ് ബുഷ്റൽ മുഅ്മിൻ, അത് മുഅ്മിൻ ആദ്യമേ വരുന്ന ഒരു നല്ല അവസ്ഥയാണ് എന്ന്. അങ്ങനെ പല ഈ അൽ ബുഷ്റക്ക് പല അഭിപ്രായങ്ങളുണ്ട്. അഫിൽ ആഖിറ, ആഖിറത്തിലുണ്ട്. ആഖിറത്തിൽ അവർക്ക് എന്താണ്? അൽ ജന്നത്തു, സ്വർഗവും വസവാബ് പ്രതിഫലമൊക്കെ ഉണ്ട്. ലാ തബ്ദീല ലി കലിമാത്തില്ല, അള്ളാഹുവിൻ്റെ കലിമത്തുകൾക്ക് മാറ്റം വരുത്തുന്ന ഒരാളുമില്ല. അതായത് ലാ ഖൽഫ ലിമവാഇദിഹി, മാറ്റം വരുത്തുക അല്ലെങ്കിൽ മാറ്റം വരുത്തൽ എന്ന സംഗതിയില്ല. അതായത് അള്ളാഹു വാഗ്ദാനം ചെയ്തതിനൊരു എന്തില്ല, ഖൽഫല്ല, ഹുൽഫാണല്ലേ, ഹുൽഫില്ല, അഥവാ അതിനൊരു ലംഘനം ഇല്ല. ദാലിക്കൽ മദ്കുറി, പറയപ്പെട്ട കാര്യം, ഹുവൽ ഫൗസുൽ അളീം, അത് തന്നെയാണ് ഏറ്റവും വലിയ അല്ലെ അളീമായ മഹനീയമായ ഫൗസ്, വിജയം. വലാ യഹ്സുൻക ഖൗലുഹും, അങ്ങയെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ അവരുടെ കൗല്, ലക അങ്ങയോടുള്ള ലസ്ത മുർസലാ എന്ന് പറയും. നബി തങ്ങൾ അവരിലെ എന്താണ് പ്രബോധനത്തിനായി പോകുമ്പോൾ നീ ഞങ്ങളിലേക്ക് അയക്കപ്പെട്ട ദൈവദൂതനൊന്നും അല്ല എന്ന് പറയുമ്പോൾ അങ്ങേ അവരുടെ പറച്ചിൽ അങ്ങേ എന്താക്കി ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. വഗൈർ, അതല്ലാത്ത വേറെയും മറ്റ് പല സംസാരങ്ങളും. ഇന്ന അല്ല, ഇന്ന എന്നുള്ളത് ഇസ്തീനാഫാണ്, ഇസ്തീനാഫായ ജുംല, മുസ്താനിഫായ ജുംലയാണ് ഇവിടെ, മുസ്താനിഫത്തായ ജുംലയാണ്, മുസ്തനഫത്തായ ജുംലയാണ്. ഇന്നൽ ഇസ്സത്ത, ഇസ്സത്ത് എന്ന് വെച്ചാൽ ഖുവ്വത്ത, ശക്തി അല്ലെങ്കിൽ പ്രതാപം, ഇല്ലാഹി അള്ളാഹുവിനാണ്, ജമീ അത് പൂർണ്ണമായിട്ടും അള്ളാഹ് തന്നെയാണ് അല്ലേ. ഇന്നൽ ഇസ്സത്ത ലില്ലാഹി ജമീഅ ഹുവ ഹുവസ്സമീഉ ലിൽ ഖൗലി, അള്ളാഹു എല്ലാത്തിനെയും കേൾക്കുന്നവനാണല്ലേ, എല്ലാ കേൾക്കേണ്ട കൗലിനെയും കേൾക്കുന്നവനാണ്. അൽ അലീമു ബിൽ ഫിൽ, എല്ലാ പ്രവർത്തനത്തെയും വിശ എന്താണ് വിശാലമായി അറിയുന്നവനാണ്. ഫയുജാസിയും, എന്നിട്ട് അവർക്ക് അതിന് പ്രതിഫലം നൽകുന്നവനാണ്. വയൻസുറ, അങ്ങേ സഹായിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു. അലാ അറിയണ, ഇന്ന ലില്ലാഹി അള്ളാഹുവിനുള്ളതാണ് മൻ ഫിസ്സമാവാതി വമാൻ ഫിൽ അർദ്, വാനഭുവനങ്ങളിലുള്ളവരൊക്കെയും അബീദൻ വ മിൽക്കൻ വ ഖൽഖ, അടിമകളാൽ എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയാണ്. വ മിൽക്ക എല്ലാവരും അള്ളാഹുവിൻ്റെ മിൽക്കിൽ ഉടമസ്ഥതയിലുള്ളവരാണ്. വ ഖൽഖ എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എന്നൊക്കെ. ഒമാ യത്തബിഉ അല്ലദീന, ഒമാ യത്തബിഉ പിൻപറ്റുന്നില്ല, അല്ലദീന ഒരു കൂട്ടർ, യദ്ഊന യദ്ഊന എന്ന് യഅബുദൂന മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ ഈ ദുആ ചെയ്യുക അഥവാ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുക, അതായത് ഗൈറഹു അള്ളാഹു അല്ലാത്തവരോട് അഥവാ അസ്നാമാ സനമുകളാൽ അല്ലേ, അള്ളാഹ് അല്ലാത്ത വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുന്ന ആളുകൾ, അള്ളാഹ് അല്ലാത്ത വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുന്നു. ശുറക്കാ അലഹു അള്ളാഹുവിന് പങ്കുകാരെന്ന നിലയ്ക്ക്, അള്ളാഹുവിനെ പങ്കുകാരാണ് എന്നുള്ള കൺസെപ്റ്റിൽ അങ്ങനെ അവരെ ആരാധിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ പിൻപറ്റുന്നില്ല. അലൽ ഹക്കീക്കത്തി ഹക്കീക്കത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ശരീക്കാണ് ഇതൊക്കെയെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ തആല എന്തായിരിക്കും അള്ളാഹു അതിനെ തൊട്ട് എന്തെന്നാണ് ഉയർന്നവരാണ്. അപ്പം ഷുറക്കാന്ന് ശരിക്കും അള്ളാഹുവിൻ്റെ പങ്കുകാരെന്നുള്ള നിലക്കല്ല, മറിച്ച് എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പങ്കുകാരാണ് അവർ എന്ന് അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസത്തിൽ ശരീക്കായിട്ടുണ്ടല്ലോ ഇവർ. അപ്പം ആ നിലക്ക് അവരെ എന്ത് ചെയ്യുക, അള്ളാഹുവിനെ കൂടാതെ ഇവരോട് വിളിച്ച് പ്രാർത്ഥിച്ച് ആരാധിക്കുന്ന ആളുകൾ ആ ഒമാ യത്തബിയു അവർ പിൻപറ്റുന്നില്ല. വമാ യത്തബിയുല്ലദീന യദ്ഊന വമാ യത്തബിയുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അവിടെ വമാ യത്തബിയുല്ലദീന യദ്ഊന എന്ന് പറഞ്ഞല്ലോ, അവിടെ എന്താ വെക്കാന്ന് വെച്ചാൽ ആ ഷുറക്ക ഉണ്ടല്ലോ, ഷുറക്ക യത്തബിയുടെ മഫൂലാക്കുക. അപ്പം വമാ യത്തബിയുല്ലദീന യദ്ഊന, അപ്പം യദ്ഊയുടെ മഫൂലോ അത് യദ്ഊന മിൻ ദൂനില്ലാഹി അസ്നാമാന്ന് അത് മുസൽസൽ സങ്കല്പിച്ച് വെച്ചാൽ മതി. അപ്പം അള്ളാഹു അല്ലാതെ വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ പിൻപറ്റുന്നില്ല ഷുറക്ക, അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിൻ്റെ ശരീക്കന്മാരെ പിൻപറ്റുന്നില്ല. അപ്പം അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിൽ ശരീക്കന്മാരില്ലല്ലോ, അപ്പം അവർക്ക് പിൻപറ്റാൻ കഴിയുകയില്ലല്ലോ, എന്തായാലും കഴിയില്ല. ഇനി ഇന്ന് വെച്ചാൽ മാടർത്ഥത്തിൽ ഇല്ല എന്നർത്ഥം. യത്തബിയൂന ഫീദാലിക ആ വിഷയ അക്കാര്യത്തിൽ അവർ പിൻപറ്റുന്നില്ല, ഇല്ലല്ല തന്നെ കേവലം വിചാരത്തെ അല്ലാതെ, കേവലം അവരുടെ ഉള്ളിലുള്ള വിചാരം വിചാരത്തെ മാത്രമാണ് അവർ പിൻപറ്റുന്നത്. ഏതായത് ലന്നഹും അവരുടെ ലന്നിനെ, അവരുടെ വിചാരത്തെ. ഏതാ വിചാരം? അന്നഹ ആലിഹത്തുൻ തശ്ഫഉ ലഹും, ആഖിറത്തിൽ വെച്ച് അവർക്ക് ശുപാർശ നടത്തുന്ന ആരാധ്യരാണ് ഇവകളെന്ന് അവരുടെ ആ ഒരു ലന്ന്, അതിനെ മാത്രമേ അവർ വിശ്വ എന്താണ് പിൻപറ്റുന്നുള്ളൂ. വ ഇൻ അവിടെ മാ എന്നർത്ഥം, വ ഇൻ ഹും ഇല്ലാ യഹ്റുസൂൻ, അവർ എന്താണ് കളവ് പറയുന്നവരല്ലാതെയല്ല. യക്ദിബൂന ഫീ ദാലിക, ആ വിഷയത്തിൽ കളവ് പറയുന്നവരല്ലാതെയല്ല. ഹുവല്ലദീ അവൻ യാതൊരുവനാണ്, ജഅല ലക്കുമുൽ ലൈല രാത്രിയെ നിങ്ങൾക്ക് അവൻ സംവിധാനിച്ചു തന്നിരിക്കുന്നു, ലിതസ്കുനു ഫീഹി നിങ്ങൾ ആ രാത്രിയിൽ സമാന മനസ്കരാവാൻ വേണ്ടി, ശാന്തി ലഭിക്കുന്നവരാവാൻ വേണ്ടി. വന്നഹാറ പകലിനെ സംവിധാനിച്ചിരിക്കുന്നു, മുബ്സിറാ ആ പകൽ തന്നെ എന്താണ് കാണുന്നതായ നിലക്ക്. അപ്പോൾ ഇവിടെ ഇസ്നാദുൽ ഇബ്സാർ, ഇബ്സാർ എന്നതിനെ ഇസ്നാദ് ചെയ്തു ചേർത്തു ഇലൈഹി അതിലേക്ക് പകലിലെ. അപ്പം പകലിനെ പറ്റി മുബ്സിർ എന്ന് പ്രയോഗിച്ചത് മജാസ്, ഒരു മജാസിയായ പ്രയോഗമാണ്. ലിഅന്നഹു യുബ്സിറു ഫീ, കാരണം പകലിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ പകലിനെ കാണുന്നതെന്ന് വെച്ചാൽ എന്താണ്? ആ പകലിൽ മറ്റുള്ള ആളുകൾ കാണും, രാത്രിയിൽ അങ്ങനെ കാണില്ല ഇരുട്ടായതുകൊണ്ട്. അപ്പം കാണുന്നതായ പകൽ, പകലല്ല ശരിക്കും കാണുന്നത്, പക്ഷെ പകലിൽ ആളുകൾ കാണും. പക്ഷെ ആ പകലിനെ സംബന്ധിച്ച് തന്നെ എന്താണ് മുബ്സിർ, മുബ്സിറായ വിധത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുകയാണ്. ഇന്ന അപ്പം എന്താണ് അങ്ങനെ തന്നെ അർത്ഥം വെക്കുക. വന്നഹാറ മുബ്സിറ, കാണുന്നതായ അല്ലെങ്കിൽ കാഴ്ചയുള്ളതായ പകലിൽ, കാഴ്ചയുള്ളതായ പകലിനെയും നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ പകലല്ല കാണുന്നത്, പകലിൽ ആളുകൾ ആണ് മറ്റുള്ള സംഗതികളെ കാണുന്നത്. ഇന്ന ഫീ ദാലിക ലആയാത്ത്, തീർച്ചയായും അതിലുണ്ട് ലആയാത്തിൻ എന്ന് വെച്ചാൽ ദലാലാത്തിൻ, തെളിവുകളുണ്ട്. അലാ വഹ്ദാനിയത്തി തആല, അല്ലാഹു തആലയുടെ ഏകത്വത്തിന് മേൽ, ഏകത്വത്തിനുള്ള തെളിവുകളുണ്ട്. ലിഖൗമി യസ്മഊന സമാഅ തദബ്ബുരിൻ, ചിന്തയുടെ അല്ലെങ്കിൽ ചിന്തനീയമായ കേൾവി കേൾക്കുന്ന, വത്തി അതിൻ ഉപദേശം സ്വീകരിക്കാൻ ഉതകുന്ന കേൾവി കേൾക്കുന്ന സമൂഹത്തിന് അള്ളാഹു ഏകനാണ് എന്നതിനുള്ള തെളിവുകൾ അതിനുണ്ട്. ഖാലു അവർ പറഞ്ഞു, അയിൽ യഹൂദു നസാറ, ജൂത നസ്രാണികൾ പറഞ്ഞു, വമൻ സഅമ, പിന്നെ വാദിച്ച ആളുകളും എന്ത് അന്നൽ മലായികത ബനാത്തുല്ലാഹി, മലക്കുകൾ മാലാഖമാർ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് വാദിച്ച ആളുകളും, ഈ മൂന്നാൾക്കാരും പറഞ്ഞു ഇത്തഖദ അല്ലാഹു വലദ, അള്ളാഹു ഒരു കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു, അള്ളാഹു ഒരു കുട്ടിയെ ഉണ്ടാക്കിയിട്ടുണ്ട് അവനായിട്ട്. ഖാല തആല ലഹും, അള്ളാഹു അവരോട് പറയുകയാണ്, സുബ്ഹാന, അവനത്ര പരിശുദ്ധനാണ്, തൻസീഹൻ ലഹു, അവൻ എന്ത് ചെയ്യുന്നു, ഞാൻ വാഴ്ത്തുന്നു, അള്ളാഹു അള്ളാഹുവിനെ തന്നെ വാഴ്ത്താണ്, അനിൽ വലതി, കുട്ടി ഉണ്ടാവുന്നതിനെ തൊട്ടൊക്കെ. ഹുവൽ ഗനി, അവനെന്താണ് ആവശ്യം തീർന്നവനാണ്, അൻ കുല്ലി അഹദിൻ, ഏതൊരുത്തനെ തണ്ടും, അതായത് മനുഷ്യനാണ് കുട്ടിയൊക്കെ വേണ്ടത്, ഒരു മനുഷ്യന് മനസ്സ് മനുഷ്യൻ്റെ മനസ്സിന് ഇണക്കമാണ് ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത്. അള്ളാഹ്ക്ക് അങ്ങനത്തെ ആവശ്യം ഇല്ല. വൈനമാ യത്ലുബുൽ വലദു മനി യഹ്താജു ഇലൈഹി, വൈനമാ യത്ലുബുൽ വലദ, കുട്ടിയെ തേടുന്നത് ആര് മാത്രമേ ഉള്ളൂ, വൈനമാ യത്ലുബുൽ വലദ, കുട്ടിയെ തേടുന്നവൻ മൈ യഹ്താജു ഇലൈഹി, കുട്ടിയിലേക്ക് ആവശ്യമുള്ളവൻ മാത്രമേ കുട്ടിയെ തേടൂ, അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ലഹു മാഫി സമാവാതി മാഫിൽ അർദ്, പോരാത്തതിന് വാനഭുവനങ്ങളിലൊക്കെയും ഉള്ളത് അള്ളാഹുവിനുള്ളതാണ്. മിൽക്കം വഹൽക്കം വ അബീദ, ഉടമസ്ഥതയാലും സൃഷ്ടിപ്പിനാലും അതുപോലെ തന്നെ അടിമകളാവുന്നതിനാലും. ഇൻ മാ ഇൻദക്കും മിൻ സുൽത്താൻ, നിങ്ങളുടെ അടുക്കൽ ഒരു തെളിവുമില്ല, ഹുജ്ജ ഒരു തെളിവുമില്ല, ബിഹാദ ഇതിന്, അല്ലതി തഖൂലൂനഹു, നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിന് യാതൊരു തെളിവും ഒരു പ്രമാണം നിങ്ങളുടെ അടുക്കലില്ല. ആ തഖൂലൂന നിങ്ങൾ പറയുകയാണ്, അലല്ലാഹി അള്ളാഹുവിന് മേൽ, മാലാ തഅലമൂൻ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ, ഇസ്തിഫാമു തൗബീഹ് പേടിപ്പിക്കുന്നതിൻ്റെ ഒരു ചോദ്യം ചെയ്യലാണ്, ചോദിക്കലാണ്, പേടിപ്പിച്ചുകൊണ്ടുള്ള ചോദിക്കലാണിത്. കുൽ നബി അങ്ങ് പറയുക, ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ, അള്ളാഹുവിന് മേൽ കളവിനെ കെട്ടിച്ചമക്കുന്ന ആളുകൾ തീർച്ചയായും ബിനിസ്ബത്തിൽ വലദിയിലേക്ക് അള്ളാഹുവിലേക്ക് കുട്ടിയെ ചേർക്കൽ കൊണ്ട്, അള്ളാഹ്ക്ക് ഒരു കുട്ടിയുണ്ടെന്ന് പറയൽ കൊണ്ട്, ലാ യുഫ്ലിഹൂന അവർ വിജയിക്കുകയില്ല. ലഹും അവർക്കുണ്ട് മത്താഉൻ ഖലീലിൻ ഒരു പരിമിതമായ കുറഞ്ഞ തരത്തിലുള്ള ഒരു സുഖാസ്വാദനമുണ്ട്, ഫിദ്ദുനിയ ദുനിയാവിൽ വെച്ച്, യതമത്തഊന ബിഹി അതുകൊണ്ട് അവർ ആസ്വദിക്കും, മുദ്ദത്ത് ഹയാത്തിയും അവരുടെ ജീവിതകാലം അത്രയും, സുമ്മ ഇലൈനാ പിന്നീട് നമ്മളിലേക്ക് മാത്രമായിരിക്കും അർജി അവരുടെ മടക്കം, ബിൽമൗത്തി മരിക്കൽ കൊണ്ട് മരിക്കൽ കൊണ്ട്. സുമ്മ നുദീഖുഹും പിന്നെ നാം അവരെ രുചിപ്പിക്കും, അൽ അദാബ ശദീദ് ശക്തമായ ശിക്ഷയെ, ബഅദൽ മൗത്തി മരണാനന്തരം, ബിമാ കാനൂ യക്ഫുറൂന അവർ സത്യം നിഷേധിച്ചത് കാരണത്താൽ.